Welcome back to my channel. ഇന്നത്തെ video adjustable water irrigation system സിമ്പിളായി നമ്മുടെ ചെറിയ ഗാർഡനിൽ എങ്ങനെ സെറ്റ് ചെയ്യാം എന്നതാണ്. Adjustable drip irrigation system ചെയ്യാൻ ആവശ്യമായ സാധനങ്ങൾ: small tube, plant hanger, control valve, T type connector, tube weight എന്നിവയാണ്. വീഡിയോയിൽ കാണുന്ന പോലെ കൺട്രോൾ വാൽവിലേക്ക് ട്യൂബ് കണക്ട് ചെയ്യാവുന്നതാണ്. കൺട്രോൾ വാൽവും ടി ടൈപ്പ് ട്യൂബ് കണക്ടറും തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടി ട്യൂബ് ചെറിയ ചെറിയ പീസുകളായിട്ട് മുറിച്ച് ടി ടൈപ്പ് ട്യൂബ് കണക്ടറിൽ കണക്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ ടി ടൈപ്പ് ട്യൂബ് കണക്ടറും കൺട്രോൾ വാൽവും തമ്മിൽ ട്യൂബ് ചെറിയ പീസുകളായിട്ട് മുറിച്ച് കണക്ട് ചെയ്യാവുന്നതാണ്. ഇനി ഓരോ ചെടിച്ചട്ടിയിലുമുള്ള പ്ലാന്റിൻ്റെ ചോട്ടിലേക്ക് കൺട്രോൾ വാൽവ് കണക്ട് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റിലെ തന്നെ ഒരു ബോട്ടിൽ നിറയെ വെള്ളമെടുത്ത് എല്ലാ ചെടികൾക്കും വെള്ളം ലഭിക്കത്തക്ക വിധം ബോട്ടിൽ ഒരു ഉയർന്ന പ്രതലത്തിൽ വയ്ക്കുക. ട്യൂബ് വെയിറ്റ് കണക്ട് ചെയ്ത് ബോട്ടിലിനുള്ളിലേക്കിടുക. ട്യൂബിൽ കണക്ട് ചെയ്ത കൺട്രോൾ വാൽവ് ഓരോ ചെടിച്ചട്ടിയിലേക്കും പ്ലാന്റ് ഹാങ്ങറിൻ്റെ സഹായത്തോടെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഓരോ ചെടിച്ചട്ടിയിലും കൃത്യമായി സെറ്റ് ചെയ്തതിന് ശേഷം കൺട്രോൾ വാൽവ് സെറ്റ് ചെയ്യാവുന്നതാണ്. എത്രത്തോളം വെള്ളം ഓരോ ചെടികൾക്കും ലഭിക്കണം എന്ന രീതിയിലാണ് കൺട്രോൾ വാൽവ് സെറ്റ് ചെയ്യേണ്ടത്. ഓരോ ഡ്രോപ്പായിട്ട് ഡ്രോപ്പായിട്ടാണെങ്കിൽ കൺട്രോൾ വാൽവ് ഓരോ ഡ്രോപ്പായിട്ട് ഡ്രോപ്പായിട്ട് വരുന്ന രീതിയിൽ സെറ്റ് ചെയ്യാവുന്നതാണ്.
വളരെ കെയർഫുള്ളായിട്ട് വേണം ഈ adjustable water irrigation system set ചെയ്യാൻ വേണ്ടി. സെറ്റ് ചെയ്യുമ്പോൾ ഈ ചെറിയ ട്യൂബായതുകൊണ്ട് ട്യൂബ് തമ്മിൽ വിട്ടുപോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ കൺട്രോൾ വാൽവ് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ എയർ കയറാതെയും ട്യൂബ് വിട്ടുപോയി എയർ കയറാതെയും ശ്രദ്ധിക്കണം. ട്യൂബിനുള്ളിൽ എയർ കയറിയാൽ കൃത്യമായിട്ട് ഈ അഡ്ജസ്റ്റബിൾ സിസ്റ്റം പ്രവർത്തിക്കുകയില്ല. ഗൾഫ് രാജ്യങ്ങളിലും മറ്റ് വിദേശ രാജ്യങ്ങളിലുമുള്ളവർ വെക്കേഷൻ അവരുടെ നാടുകളിലേക്ക് പോകുമ്പോൾ ചെടികൾക്ക് എങ്ങനെ വെള്ളമൊഴിക്കും എന്നുള്ള ടെൻഷനുള്ളവർക്ക് ഇങ്ങനത്തുള്ള ഈ വാട്ടർ ഇറിഗേഷൻ സിസ്റ്റം യൂസ് ചെയ്യാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ സെറ്റ് ചെയ്യാവുന്നതാണ്. ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്ക് തങ്ങൾ വെക്കേഷന് പോകുമ്പോൾ ചെടികൾക്ക് എങ്ങനെ വെള്ളമൊഴിക്കും എന്നുള്ള ടെൻഷൻ അകറ്റാൻ പറ്റിയ ഒരു സിസ്റ്റമാണ് ഈ അഡ്ജസ്റ്റബിൾ വാട്ടർ ഇറിഗേഷൻ സിസ്റ്റം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന, ലോ കോസ്റ്റിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വാട്ടർ ഡ്രിപ്പ് സിസ്റ്റമാണിത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ the by.